ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്നിരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഗൾഫിലൊക്കെ പെരുന്നാളാണ് കേട്ടോ. എല്ലാ പ്രവാസികൾക്കും എന്റെയും കുടുംബത്തിന്റെയും ഈദ് മുബാറക്ക്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇരുപത്തെട്ടാമത്തെ നോമ്പാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു കല്യാണത്തിന്, റമളാൻ മാസത്തെ ഒരു കല്യാണത്തിന് പോകാനുണ്ട്. അപ്പം സ്കിപ്പ് ചെയ്ത വീഡിയോ കാണാം. പിന്നെ സ്നാക്സ് വണ്ടിക്കുള്ള സാധനമൊക്കെ ഞാൻ കൊണ്ടുവച്ച് എന്തുണ്ടാക്കണ്ടെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഒരു സ്നാക്സ് ഒന്നല്ല രണ്ട് സ്നാക്സ് എന്തായാലും ഉണ്ടാക്കണം. രണ്ടോ മൂന്നോ സ്നാക്സ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് നോമ്പിന്റെ സമയത്തൊക്കെ പറഞ്ഞിട്ടോ സ്നാക്സ് ഒന്നും അങ്ങനെ ഉണ്ടാക്കില്ല, ഫ്രൂട്ട്സ് ഉണ്ടെന്ന് നോമ്പൊക്കെ മുറിക്കുക. പക്ഷേ എങ്ങനെയായാലും ആ സമയമാകുമ്പോഴത്തേക്ക് ഒന്ന് രണ്ട് സ്നാക്സൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇറാനി പോളാണ് കേട്ടോ. റെസിപ്പി ആയിട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല. പിന്നെ ഈ വർഷത്തെ റമളാൻ നിങ്ങൾക്കൊക്കെ എങ്ങനെ പോയേ, എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അൽഹംദുലില്ലാ, അങ്ങനെ ഇരുപത്തെട്ടാമത്തെ നോമ്പിന്റെ വിശേഷമാണ് കേട്ടോ ഇത്. പിന്നെ ഇരുപത്തി മുപ്പത് കിട്ടുമെന്ന് ഉറപ്പില്ല, ഇരുപത്തൊമ്പത്. അപ്പോൾ ഇന്നലെ തന്നെ ഇരുപത്തെട്ടിന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത്തൊമ്പതും കിട്ടില്ല, പെരുന്നാളായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടുണ്ട് കേട്ടോ. അടുത്തുള്ളവരൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നു. ശേഷം അതിന് ശേഷം പിന്നെ എന്തായാലും ഇരുപത്തൊമ്പത് എന്തായാലും കിട്ടുന്നില്ല ഉറപ്പുണ്ട്, മുപ്പത് എന്തായാലും കിട്ടില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞു, അതും പറഞ്ഞുകൊണ്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ സ്നാക്സ് ഞാൻ ഇറാനിപ്പോൾ അങ്ങനെ ഒഴിച്ച് വെച്ചു. ജ്യൂസ് കോട്ടയിലാക്കാമെന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് അടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അത് സിനാനാണ് കേട്ടോ അടിക്കുന്നത്. സിനാന് എന്നെ സഹായിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ബ്രെഡിൽ ഫിൽ ബ്രെഡിൽ നിറക്കേണ്ട ഫില്ലിങ്ങാണ് കേട്ടോ. ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിക്കും ഫില്ലിംഗ് ആക്കി വെച്ചതാണ്. അപ്പോൾ റെസിപ്പി ആയിട്ടൊന്നും ഞാൻ കാണിച്ചിട്ടൊന്നുമില്ല, എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പം സ്നാക്സ് എല്ലാം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. നോമ്പൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചിട്ടല്ലേ എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയായിരിക്കും. അപ്പം ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കി. നമ്മൾ കോട്ടയിലുണ്ടെങ്കിൽ സിനാനെല്ലാം അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ഡ്രൈ ഫ്രൂട്ട്സ് ഇടുകയാണ്. കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ അനാറും അനാറും ഇട്ടു. പിന്നെ അങ്ങനെ സ്നാക്സൊക്കെ എടുത്ത് വെച്ചിട്ടോ. പിന്നെ ഇന്നലെ ദോശ കേട്ടോ അത്താഴത്തിന് ചുട്ടത്, അതിന്റെ അരി ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ കലത്തപ്പം ചുടാൻ എന്നിട്ട് കലത്തപ്പം കൂടി ചുട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തോ കലത്തപ്പം ചുടണം എന്നുള്ളൊരാഗ്രഹത്തിന് അങ്ങനെ ചുട്ടതാണ്. പിന്നെ മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്, ബീഫ് മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ഒരു കല്യാണമുണ്ട്, കല്യാണത്തിന് പോകണം. അപ്പോൾ തലേന്ന് രാത്രിക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഞായറാഴ്ച പകലാണ് ശരിക്കും കല്യാണം. അപ്പോൾ നിഷാദൊക്കെ പള്ളിയിൽ പോകേണ്ടതുകൊണ്ട് വേഗം പോയിട്ട് വരികയാണ് കേട്ടോ. ത്രാവിയൊക്കെ നിസ്കരിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിന് മുന്നേ തന്നെ അവരൊക്കെ പോയിട്ട് വരികയാണ്. അപ്പം എന്താ വെച്ചാൽ നിങ്ങൾ വിചാരിക്കല്ലേ ഈ റമളാൻ മാസം എന്താ കല്യാണം നിങ്ങൾക്ക് എന്നൊക്കെ. കല്യാണത്തിന് പോയ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല. പിന്നെ എല്ലാവരും മുന്നേ ഒന്ന് ഫോൺ എങ്ങനെ പിടിച്ചിട്ട് എടുക്കാനൊരു മടി കേട്ടോ. പിന്നെ അതുകൊണ്ടാണ് കേട്ടോ ഫോൺ ഇങ്ങനെ അല്ല വീഡിയോ ഇങ്ങനെ ആയത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തിരിച്ചും മറിച്ചും ഫോണ് പിടിക്കേണ്ടി വരും കേട്ടോ. കല്യാണ വീട്ടിലെത്തി. ഷാജിന്റെയാണ് കേട്ടോ കല്യാണം, നമ്മളെ വീട്ടിന്റെ അടുത്ത് തന്നെയാണ്.
പിന്നെ ഷാജി കല്യാണ ചെക്കൻ്റെ റൂമാണ് കേട്ടോ ഇത്. പിന്നെ ഇതാണ് കേട്ടോ കല്യാണ ചെക്കൻ്റെ അമ്മ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ചെക്കൻ ഇതാണ് കേട്ടോ, അവർ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച് പച്ചക്കറിയും ചോറാണ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഫുഡൊക്കെ കഴിക്കാതെ പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നോമ്പായിട്ട് ചോറ് കഴിച്ചിട്ടില്ലെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് ഞാൻ ഹോസ്പിറ്റലിലെ സമയത്ത് എനിക്ക് നോമ്പെടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അന്നേരം ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിക്കുന്ന ഇന്നാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. പച്ചക്കറിയും ചോറാണ് കേട്ടോ. പിന്നെ റമളാൻ മാസമല്ലേ, ചോറൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റണില്ല. എന്താ വെച്ചാൽ നോമ്പ് മുറിച്ചിട്ട് പോയ പാടുവാണ്. പിന്നെ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ രണ്ട് മക്കളാണ് കേട്ടോ, സന ഫാത്തിമയാണ്. അങ്ങനെ നോമ്പായിട്ട് സാമ്പാറും ചോറും കഴിക്കുകയാണ് കേട്ടോ. അപ്പം നോമ്പായതുകൊണ്ടാണെന്നറിയില്ല, അങ്ങനെ ചോറൊന്നും കഴിക്കാൻ പറ്റണില്ല. ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.